ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവ 6G വണ്ടി നമ്മൾ ഓയിൽ ചേഞ്ചിനും ഓയിൽ ഫിൽറ്റർ ക്ലീൻ ചെയ്യാനും വേണ്ടി കയറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ച് വന്നിരുന്ന വണ്ടിയാണ്. അതുപോലെ എഞ്ചിൻ വർക്ക് ചെയ്തതാണ്. അപ്പോൾ നമ്മളത് അതിൻ്റെ ഫിൽറ്ററൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ ഒഴിച്ച് മാറ്റുന്നുണ്ട്. ഫിൽറ്റർ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. ഇതുണ്ട്, ഇതിങ്ങനെ ഓൾറെഡി വരുമെന്ന് അറിയാം. അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് അത് ഓയിൽ ഫിൽറ്റർ ക്ലീനിങ്ങിൽ ടൈമിൽ ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കേസ് കേട്ടോ. ഇനിയിപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ ഓയിൽ ചേഞ്ചൊക്കെ ചെയ്യുന്ന സമയത്ത് അതിന് ശേഷം ചെയ്താൽ മതി. ഈ ഫസ്റ്റ് നമ്മൾ എൻജിൻ അഴിച്ചത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് അതിൻ്റെ ഉള്ളിൽ അഴുക്ക് വരും. അതുകൊണ്ടാണ് നമ്മൾ ആ ഫിൽറ്റർ കറക്റ്റ് ടൈമിൽ ചെയ്യാൻ പറയുന്നത് കേട്ടോ. ഇത് നിലവിൽ പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നേക്കണേ. ഇപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ കറക്റ്റ് വാറണ്ടി പറയുമ്പോൾ ആ വാറണ്ടി പീരീഡിലുള്ളത് കറക്റ്റ് അങ്ങനെ തന്നെ ചെയ്തു പോകാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ എന്തെങ്കിലും കാരണവശാൽ ഒരു വാറണ്ടി ക്ലെയിം വന്നാൽ നമ്മളാ പറയുന്ന ടൈംസ് തെറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വാറണ്ടിയിൽ ഒരു വർഷം എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കിട്ടാത്തൊരു കണ്ടീഷൻ വരും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഓക്കെ, അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടേക്കാം, ഓയിൽ ചേഞ്ചിൻ്റെയും ഓയിൽ ഫിൽറ്ററിൻ്റെയും ക്ലീനിങ്ങിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കി നമുക്ക് കോൺടാക്ട് ചെയ്യാം എന്തെങ്കിലും. ഓക്കെ.